നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും സ്ട്രിക്റ്റായ വിഭാഗമാണല്ലോ സൈന്യം, പോലീസ് എന്നൊക്കെ പറയുന്നത്. അവർക്ക് കൃത്യമായ നിയമ നിബന്ധനകളുണ്ട്, പ്രോട്ടോക്കോളുകളുണ്ട്, കർശനമായ വ്യവസ്ഥകളുണ്ട്. എന്നാൽ നമ്മുടെ പോലീസുകാരിൽ തന്നെ നിങ്ങൾ നോക്കുന്നത് Travancore Cochin police manual permits, അവർ പെർമിറ്റ് ചെയ്യുന്ന എന്താ? ബിയേഡ്സ്, താടി വെക്കാം. ഫോർ those on pilgrimage, ആരെങ്കിലും പിൽഗ്രിമേജിന് പോകുമ്പോൾ, ശബരിമലക്ക് പോകുമ്പോഴോ അതുപോലുള്ള പ്രധാന സ്ഥാനങ്ങൾ, അതിൽ പറയുന്നുണ്ട് ഓർ ടേക്കിംഗ് വൗസ് എന്ന് പറയുന്നുണ്ട്. ആ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ അവരെടുക്കുന്ന സമയത്ത് പ്രത്യേകമായി അവർക്ക് അനുമതി വാങ്ങിയിട്ട് താടി വെക്കാം. എന്നിട്ട് പറയുന്നു a rule that is protected under the Kerala Police Act. ഇത് കേരള പോലീസ് ആക്ടിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരൻ അവൻ്റെ മതമനുസരിച്ചുകൊണ്ട് ശബരിമലക്ക് പോകുമ്പോൾ താടി വെക്കാം. യഥാർത്ഥത്തിൽ അവർക്ക് മൊത്തത്തിൽ അങ്ങനെ താടി വെക്കാൻ അനുമതിയില്ല. അതുപോലെ തന്നെ ഏറ്റവും സ്ട്രിക്റ്റായ വിഭാഗമാണ് സൈന്യം. നിങ്ങൾ നെറ്റിൽ പരിശോധിച്ച് നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ നിയമപുസ്തകം പരിശോധിച്ച് നോക്കൂ. US സൈന്യം ലോകത്തെ ഏറ്റവും വലിയ സൈന്യമായി അറിയപ്പെടുന്ന അവരാണ്. US-ൻ്റെ സൈന്യം, അതുപോലെ തന്നെ ഈവൻ ഇന്ത്യയിലെ സൈനിക വിഭാഗത്തിൽ പോലും, നമ്മുടെ ആർമിയിൽ പോലും allowed to keep their beards as an article of their faith എന്നാണ്. അവരെ മതവിശ്വാസം അനുസരിച്ച് അവർക്കത് കാത്തു സൂക്ഷിക്കാനുള്ള അർഹതയുണ്ട്. അപ്പോൾ സിഖുകാർക്ക് താടി വെക്കാം, പട്ടാളത്തിന് തലപ്പാവ് ധരിക്കാം. ശരിക്കും സൈന്യത്തിൻ്റെ ഒരു വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ യൂണിഫോം എന്ന് പറയുന്നത് സ്കൂളിൽ യൂണിഫോം അല്ല, യൂണിഫോം പോലെയല്ല. സ്കൂളിൽ യൂണിഫോമിൻ്റെ ഒരു കർശന കാര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൃത്യനിഷ്ഠ എത്രത്തോളം ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ എത്രയോ വ്യവസ്ഥാപിതമാണ് സൈന്യത്തിൻ്റെ യൂണിഫോം, അച്ചടക്കം. ആ സൈന്യത്തിൽ പ്രത്യേകമായി താടി വെക്കുവാനും അതിലുപരി തലപ്പാവ് കെട്ടുവാനും ഒരു വിഭാഗത്തിന് അർഹത കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അത് ലീഗലി പ്രൊട്ടക്റ്റഡാണ്. അതിൻ്റെ കാരണം അവരുടെ മതപരമായ വിശ്വാസത്തിൻ്റെ ഭാഗമാണത് എന്നതുകൊണ്ടാണ്. ഒരു സിഖുകാരൻ തലപ്പാവ് വെക്കുന്നത് പോലെ, ശബരിമലക്ക് പോകുന്ന ഒരു പോലീസുകാരൻ താടി വെക്കുന്നത് പോലെ, ഒരു മുസ്ലിം പെൺകുട്ടി എപ്പോഴും അവരുടെ തല അന്യരിൽ നിന്ന് മറച്ചിരിക്കണം എന്നത് ഇസ്ലാമിക വ്യവസ്ഥയാണ്. ലംഘിക്കുന്നവരുണ്ടാവാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, എജ്ജാതി കുത്തിത്തിരിപ്പാണ് ഇയാളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സെന്റ് റീത്താസ് വിഷയവുമായി ബന്ധപ്പെട്ട്, ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് പാരന്റ് രംഗത്തെത്തി ഞാൻ അവിടെ ചേർത്തുക എന്നൊരിക്കൽ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞങ്ങൾ അവിടെ ചേർത്തുന്നില്ല, മാറിപ്പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പ്രശ്നം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലും ഇത്തരം ആളുകളൊക്കെ രംഗത്തെത്തിയിട്ട് എജ്ജാതി കുത്തിത്തിരിപ്പ ഈ നടത്തി വെച്ചേക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിനൊരു സമാധാനം വേണം. എന്താണ് ഇയാളൊക്കെ വിളിച്ചുകൂട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങളോട് പറയുന്നത് പച്ച വർഗീയതല്ലേ ഇയാളൊക്കെ തുപ്പുന്നത്? അല്ല, ഹിജാബൊക്കെ ഉപമിച്ച് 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 എങ്ങോട്ടേക്കായി പോകുന്നത്? കേരള പോലീസിൽ, അതേപോലെ ഇന്ത്യൻ സൈന്യം, അവിടെയൊക്കെ ശബരിമലക്ക് ആനുകൂല്യമുണ്ട്, സിഖുകാർക്ക് ആനുകൂല്യമുണ്ട്. എന്താണ് ഇയാൾ പറയാതെ പറഞ്ഞു വെക്കുന്നത്? മുസ്ലിം വിഭാഗത്തിന് എന്തോ കുറവുണ്ട് എന്ന രീതിയിലോ ഇയാൾ പറയാതെ പറഞ്ഞ് മുന്നോട്ട് പോവാ. ഒരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ കേരളത്തിലെ സകല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വെള്ളിയാഴ്ച മുസ്ലിം മതത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു സമയം അധികരിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് വെള്ളിയാഴ്ച ഉച്ചക്ക് ആനുകൂല്യം കൊടുക്കുന്നതാണ് മതത്തിന്റെ പേരില്. മാത്രമല്ല, ഇയാൾ പറയുന്നുണ്ടല്ലോ കേരള പോലീസ് കേരള പോലീസ് എന്ന്. എന്തേ കേരള പോലീസിലുള്ള ആളുകൾ എല്ലാ വർഷത്തിലും നോമ്പ് എടുക്കാറില്ലേ? അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ഈ കേരള പോലീസിലും ഇന്ത്യൻ സൈന്യത്തിലൊക്കെ ഹജ്ജിന് പോവാറില്ലേ? നിങ്ങൾ ശബരിമല സംസാരിക്കുമ്പോൾ അവിടെ നിങ്ങൾ ഹജ്ജിനെ കുറിച്ച് നോക്കണം. ഹജ്ജിന് ലീവ് കിട്ടാറില്ലേ? പോവാറില്ലേ? കേരള പോലീസിലെ ആളുകൾ പോവാറില്ലേ? ഹജ്ജിന് പോവാറില്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾ ശബരിമല പറയുമ്പോ അതിന്റെ വിഷയങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഹജ്ജിന് സമ്മതിക്കുന്നില്ല, പോവുന്നില്ലേ? ഇതൊക്കെ ആനുകൂല്യങ്ങളല്ലേ? എന്നിട്ട് നിങ്ങളൊരു ഹിജാബ് വിഷയത്തെ നേരെ പോലെ, ഹിജാബ് ധരിച്ചിട്ട് കേരള പോലീസിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഇന്ത്യൻ സൈന്യത്തിൽ ഹിജാബ് ധരിക്കാൻ പറ്റൂല. പിന്നെ എന്താണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വെക്കുന്നത്? ഇയാളുടെയൊക്കെ തന്ത്രം, ഇയാളുടെയൊക്കെ ഒരു അജണ്ട നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ലേ? ഇയാളൊക്കെ അടുത്തതായിട്ട് എങ്ങോട്ടേക്കായി ലക്ഷ്യം വെക്കുന്നത്? കുറച്ച് വർഷം കഴിഞ്ഞാലേ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടും രംഗത്ത് വരുമെന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് കൂടിയല്ലേ നമ്മൾ ഇതിനെയൊക്കെ നോക്കിക്കാണേണ്ടത്? ഇയാൾ പിന്നെ മറ്റൊരു നെറികേട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോ ആളുകളും ബോധത്തോടു കൂടി ഒന്ന് ചിന്തിച്ചു നോക്കോ. അതായത് ഇയാളുടെ പത്രക്കാരോട് പറഞ്ഞതിന്റെ ഫുള്ള് കേട്ട് കഴിഞ്ഞാൽ ഫുള്ളും ഫുള്ള് കൃത്യമായിട്ട് അജണ്ട കുത്തി കയറ്റുന്നുണ്ട്. അതായത് ഈ ഹിജാബ് ധരിക്കൽ നിർബന്ധമാണ്, അല്ലാത്തവരൊക്കെ മോശക്കാരി എന്ന രീതിയിൽ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സെന്റ് റീത്താസ് മാനേജ്മെന്റ് ആ ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന മറ്റെല്ലാ മുസ്ലിം വിദ്യാർത്ഥികളെയും വളരെ മോശമായിട്ട് അവരൊക്കെ തന്നെ മതത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന കൃത്യമായിട്ടൊരു സന്ദേശം ഇവർ കൊടുത്തോണ്ടിരിക്കുന്നില്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹിജാബ് ധരിക്കൽ നിർബന്ധമാണ്, മറ്റെല്ലാവരും അതിന് പുറത്താണ് എന്നുകൂടി മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളെ വളരെ വലിയ രീതിയിൽ അപമാനിക്കുന്നുണ്ട് ഇയാൾ തന്ത്രപരമായിട്ട്. അപ്പൊ ഇയാളുടെ ഭാഷയില് ഒരു 25-30 വർഷം പിറകോട്ട് പോയാല് അന്നുണ്ടായിരുന്ന എല്ലാ മുസ്ലിങ്ങളും മോശക്കാരി എന്നല്ലേ ഇയാൾ വിളിച്ചു പറയുന്നത്? ഈ പർദ്ദ, ഈ വട്ടം ചുറ്റി മക്കന, ഇതൊക്കെ ഒരു 25 വർഷം പിറകോട്ട് പോയാൽ ഈ ഡ്രസ്സൊക്കെ ഉണ്ടോ? അപ്പൊ ആ കാലത്തൊക്കെ ജീവിച്ച സകല മുസ്ലിങ്ങളും ഒന്നിനും കൊള്ളാത്തവര് എന്നാണോ പറയുന്നത്? ഇയാൾ എന്താണ് ഇപ്പൊ വിളിച്ചു പറയുന്നത്? ഇയാളുടെയൊക്കെ അജണ്ടക്കനുസരിച്ച് ഇയാളുടെയൊക്കെ ഇഷ്ടത്തിന് മാത്രം പോകുന്നവർ മാത്രമാണ് നല്ല മുസ്ലിം എന്ന്. യഥാർത്ഥത്തിൽ സെന്റ് റീത്താസിൽ പഠിക്കുന്ന സകല മുസ്ലിം വിദ്യാർത്ഥികളെയും കൂടി ഇയാൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ ആളുകളും ബോധത്തോടു കൂടി ചിന്തിക്കണം. ഇയാളൊക്കെ വളരെ മോശമായിട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഹിജാബ് എന്ന് പറയുന്നത് ഈ സിഖുകാരുടേതൊക്കെ നിങ്ങൾ ഉദാഹരണമായിട്ട് പൊക്കിപ്പിടിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഹൈക്കോടതി കോടതികളാണ് സിഖുകാരുടേത് നിർബന്ധമാണെന്ന് അതുമായി ബന്ധപ്പെട്ട മതപണ്ഡിതന്മാരോ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട മതപണ്ഡിതന്മാര് ഇത് അത്രത്തോളം നിർബന്ധമില്ല, മറിച്ച് നിസ്കാരവും കാര്യങ്ങളാണ് എന്നൊക്കെ മുന്നോട്ട് വെക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കോടതികളില് ഇതിന് അതിൻ്റെതായ രീതിയിലുള്ള വിധികൾ വരുന്നതോ അതിനെത്രത്തോളം ഗൗരവം കൊടുക്കുന്നതോ. നമ്മുടെ പോലീസ് സംവിധാനങ്ങളിൽ പോലീസ് ഇയാൾ പറയുന്നത് കേട്ടാല് പോലീസിലെന്തോ ഹിജാബിന് സമ്മതിക്കുന്നത് പോലെയൊക്കെ വിളിച്ചു പറയുന്നത്. അല്ല, ഇയാളുടെ അടുത്ത ലക്ഷ്യം പോലീസ് സേനയാണോ? അല്ല ഇന്ത്യൻ സൈന്യമാണോ?
എന്തിനാണ് ഇവിടെ, ഞാൻ ലളിതമായിട്ട് ചോദിക്കുക, എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് ഇന്ത്യൻ സൈന്യത്തെയും കേരള പോലീസിലേക്ക് കൊണ്ടുവരുന്നത്? എന്നിട്ട് ശബരിമലയെ പറഞ്ഞിട്ട് ഹിജാബിലേക്ക് പോകുന്നത്, ശബരിമലയെ പറഞ്ഞ് നിങ്ങൾ ഹജ്ജിലേക്ക് പോകൂ. അതായത് ഇയാൾ തന്ത്രപരമായിട്ട് പച്ച വർഗീയത നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ കുത്തിത്തിരിപ്പാ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിലൂടെ ഇയാളൊക്കെ ഓസിക്ക് വലിയ പരസ്യ ചെയ്യുന്നത്. സകല മാധ്യമങ്ങൾക്കും മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് സകലരും ഇതിടാത്ത ആളുകളൊക്കെ ഇതിന്റെ പുറത്താണ്. ഇയാളൊക്കെ നെറികേടാണ്, പച്ച വർഗീയതയാണ് നിരന്തരം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, നമ്മൾ ഈ സ്കൂളുകളിലേക്കൊക്കെ പോകുന്നത് എന്തിനാണ്? മതം പ്രചരിപ്പിക്കാനോ, അല്ലെ മതം പഠിപ്പിക്കാനോ, അല്ലെ ഞങ്ങൾ ഇടുന്നതാണ് ഏറ്റവും സൂപ്പർ എന്ന് മറ്റുള്ളവരെ കാണിക്കാനോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത് വിദ്യ അഭ്യസിക്കാനല്ലേ? മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് പോയിട്ടല്ലേ പഠിക്കേണ്ടത്? ഇനി 10-30 വർഷക്കാലമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഹിജാബ് ആവശ്യമാണെന്നൊക്കെ നിർബന്ധിച്ച് അവിടേക്ക് വന്ന് പ്രശ്നമുണ്ടാക്കിയ ആള് വലിയ മതേതരമാണ് പറഞ്ഞത്, അയാളാണ് ഏറ്റവും വലിയ മഹത്വം ചെയ്തത്. ഈ പ്രശ്നമുണ്ടാക്കിയിട്ടുള്ള ആള് ഏറ്റവും നല്ലത് എന്ന രീതിയിലൊക്കെ ഇയാളൊക്കെ വിളിച്ചു പറയുന്നത് ഇയാൾക്കൊക്കെ വേണ്ടിയിട്ട്, ഇത്തരം ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രശ്നമുണ്ടാക്കിയത് കൊണ്ടല്ലേ? വളരെ ലളിതമല്ലേ? ഒരുപാട് സ്ഥാപനങ്ങളില്ലേ ഹിജാബോ, നിങ്ങളൊരു പർദ്ദ ഇട്ട് പോയാൽ പോലും പ്രശ്നമില്ലാത്ത ഒരുപാട് മുസ്ലിം സ്ഥാപനങ്ങളില്ലേ, അവിടേക്ക് പോയിട്ട് പഠിച്ചാൽ പോരെ? എന്തിനാണ് സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിൽ പ്രശ്നമുണ്ടാക്കാൻ ഇത്തരം ആളുകൾ വരുന്നത്? യഥാർത്ഥ ബോധമുള്ള മതപണ്ഡിതന്മാർ രംഗത്തെത്തിയിട്ട് ഇത്തരം നിർബന്ധങ്ങളിലുള്ള ആളുകളോട് ഒരുപാട് മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളൊക്കെയുള്ള കേരളത്തിൽ എന്തിനാണ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോയിട്ട് പഠിക്കണമെന്നുള്ള ആഹ്വാനല്ലേ നടത്തേണ്ടത്? കഴിഞ്ഞ 30 വർഷമായിട്ട് ഒരു പ്രശ്നവുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് എന്തിനാണ് പ്രശ്നത്തിന് ഇങ്ങനെ രംഗത്ത് വരുന്നത്? എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? ഈ പ്രശ്നമുണ്ടാക്കുന്നതിലൂടെ ഇത്തരം പച്ച വർഗീയത തുപ്പിയിട്ട് പല അജണ്ടകളും മാധ്യമങ്ങളിലൂടെ ഓരോ വീടുകളിലേക്കും ഇത്തരം ആളുകൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ സമയത്തും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പൊ ഇത് പറയാൻ പറ്റും. ഇപ്പൊ പോലീസും സൈന്യത്തിന്റെയും ഉദാഹരണത്തിലേക്ക് വരെ എത്തി. എന്തൊരു പച്ച വർഗീയതയാണ് ഈ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകളെയൊക്കെ ബോധമുള്ള മതഭേദമന്യേ സകല ആളുകളും പുച്ഛിച്ച് തള്ളണം.